ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി നെന്മാറ വ്യാപാരി വ്യവസായി യൂണിറ്റ് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ നെന്മാറ പഴയഗ്രാമം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി കളറിംഗ് ചിത്രരചന മത്സരം നടത്തി.
അനശ്വര പ്രണയത്തിന് പുഴയോളം സാക്ഷി വേറാരുമില്ല.
കളറിംഗ് ചിത്രരചനാ മത്സരം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെമ്മാറ യൂണിറ്റ് സെക്രട്ടറി ഏലിയാസ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയുള്ള ചിത്രരചന മത്സരങ്ങൾ നടത്തുകയും സംഘടിപ്പിച്ച് ഒരു ആദരവ് നടത്തണമെന്നുള്ളതായ അവരുടെ ആവശ്യം നമ്മളോട് പറയുകയും അതിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ കൊടുക്കുന്ന നമ്മൾ എല്ലാ സഹകരണവും വായ്പയും ചെയ്തു. അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചത് വ്യാപാരി വ്യവസായി വനിതാ വിങ്ങിന്റെ എല്ലാ പ്രവർത്തകരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ വാർഡ് മെമ്പർ നേതൃത്വത്തിലും എല്ലാ സമയത്തും കണ്ടുപിടിക്കപ്പെടുന്നതാണ്. അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കൂടാതെ ഈ പ്രോഗ്രാമിന് ഇവിടെ നമ്മൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നതായ ഇതിലെ ടീച്ചേഴ്സിനും അതുപോലെ പി ടി എ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, അതുപോലെ തന്നെ മറ്റുള്ളതായ ഇവിടുത്തെ ഭാരവാഹികൾ എല്ലാവരെയും പ്രത്യേകമായിട്ട് നമ്മൾ സ്മരിക്കുകയാണ്.
വാർഡ് മെമ്പർ ജയശ്രീ സന്നിഹിതയായി. വനിതാ വിംഗ് പ്രസിഡന്റ് ഷീജ, ട്രഷറർ ശ്രീജ, പ്രധാനാധ്യാപിക ലത, അധ്യാപകർ, വനിതാ വിംഗ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാ വിംഗ് അംഗങ്ങളുടെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ തുടക്കമെന്ന നിലയിലാണ് ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി ഈ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മെഡലുകളും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു.
ഇരിക്കുന്നത്. ഓക്കെ, വലിയ ചിത്രകാരന്മാരാവും അവര്. First standard third prize Abhina M.
U T V news, Palakkad.